എടപ്പാൾ ഗ്രാമപഞ്ചായത്തിന് മഹാത്മാ പുരസ്കാരവും സ്വരാജ് ട്രോഫിയും ലഭിച്ചതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച ഘോഷയാത്രയും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു.
സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനവും കുടുംബവുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത മേഖലകളിലെ നേട്ടങ്ങൾ കണക്കിലെടുത്ത് മികച്ച പഞ്ചായത്തിന് നൽകുന്ന സ്വരാജ് ട്രോഫി ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടിക്കൊണ്ട് കേരളത്തിലും മലപ്പുറത്തിലും.
പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പരിസരത്ത് നിന്ന് ആരംഭിച്ച ഘോഷയാത്ര അംശക്കച്ചേരി GMUP school പരിസരത്ത് സമാപിച്ചു. തുടർന്ന് ചേർന്ന അനുമോദന സദസ്സ് കെ ടി ജലീൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് സി വി സുബൈദ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ പ്രഭാകരൻ സ്വാഗതം പറഞ്ഞു. ഭരണസമിതി അംഗങ്ങൾക്കും ജീവനക്കാർക്കും പൊന്നാനി എംഎൽഎ പി നന്ദകുമാർ ഉപഹാരം നൽകി. Advocate P P Mohandas, R Gayathri, P V Radhika, advocate K Vijayan, Chulliyil Raveendran, E Shivakumar, T K Sooraj, E Prakashan തുടങ്ങിയവർ സംസാരിച്ചു. അംഗൻവാടി വർക്കർമാർ, ആശാ വർക്കർമാർ, സിഡിഎസ് അംഗങ്ങൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, മേറ്റുമാർ എന്നിവരെ ആദരിച്ചു. സെക്രട്ടറി സന്തോഷ് കുമാർ നന്ദി പറഞ്ഞു. NCV news, Edappal.